ഫോട്ടോ എടുക്കണം. സാം വന്നോ മീനു?
ആ വന്നു തോന്നുന്നു, ഞാൻ നോക്കിയില്ല, നീ വേണമെങ്കിൽ പോയി നോക്ക്.
ആ. സാം ബോയ്, സാം ബോയ്.
ഞാൻ ഇന്നലെ നല്ല ലേറ്റായിട്ടാന്നോ, ഒന്ന് ഉറങ്ങിക്കോട്ടെ പ്ലീസ്.
അങ്ങനെ പറയരുത് പ്ലീസ്, എനിക്ക് ഫോട്ടോ എടുക്കണം.
എന്തിന്? ഓ പിന്നെ ഫോട്ടോ.
പ്ലീസ് അങ്ങനെ പറയരുത് മക്കളെ, എനിക്ക് തക്കുടല്ലേ. വാ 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 വാ. സ്പെക്സ്. വാ വാ. ആ വാ, അവിടെ ഇരിക്കെ. മീനു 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 വേഗം വാ.
എന്താ എന്താ?
ദേ സാം വന്നു.
Hi Sam,
hi.
സുഖല്ലേ?
ആ സുഖമാണ്.
ആ എന്നാ ഞാൻ പോട്ടെ.
ഏ നിക്ക് നിക്ക്,
നിനക്കെന്താ വട്ടായോ?
അതല്ല സാം വന്നത് കണ്ടില്ലേ?
അയിന് DIG ഇവിടെ ഇല്ലല്ലോ.
ഫോട്ടോ ഫോട്ടോ. അവരോട് പോയി.
അവര് കാലത്ത് ജോഗിങ്ങിന് അങ്ങോട്ട് പോയി.
ശ്ശേ, ഈ മഴയത്ത് ജോഗിങ്ങിന് പോവാമാർക്ക് എന്താ വല്ല ഭ്രാന്തുണ്ടോ? മനുഷ്യൻ ഓരോരുത്തരെ സെറ്റാക്കി കൊണ്ടുവരുമ്പോ.
ഞാൻ പോവാ, നീ അവന്മാരെ.
ദേ അവിടെ ഇരിക്കേ.
ഒന്ന് നടക്കണം ഇങ്ങോട്ട്.
എടാ നീ പൊക്കോടാ, ഞാനില്ല.
പിന്നെ നീ എന്തിനാണ് ഇന്നലെ എനിക്ക് വാക്ക് തന്നത്?
ഇന്നലെ ആ സമയത്ത് നല്ല എനർജി ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ഭയങ്കര ക്ഷീണം. നീ ഓടിക്കോ.
നീ ഒരു പണി, ഒരു 10 അടി നടന്നാൽ മതി, അപ്പത്തേക്ക് എല്ലാം ശരിയാവും.
എടാ നീ എന്നെ എന്താ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുപോകണം?
എടാ DIG, നീ എന്താ നന്നാവത്തെന്ന് അറിയോ?
എടാ നന്നാവാൻ എനിക്കിപ്പോൾ എന്താ കുഴപ്പം?
എന്താ നിനക്കുള്ളത്? നിനക്ക് ആകെയുള്ള കുറെ മടിയാണ്.
എനിക്കാ മടിയാ. എടാ ഇങ്ങനെയൊക്കെ സംസാരിച്ച് നിന്നോട് ദൈവം ചോദിക്കും. എടാ ഞാൻ രാവും പകലാ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന നീ കാണുന്നില്ലടാ.
എന്റെ പൊന്നളി, നീ കുറെ നാളല്ലേ പറയുന്നത്, നീ ഒന്ന് പറഞ്ഞാലൊന്ന് കേക്കട്ടെ.
ആ
നീ അവിടെ എന്ത് malayalam മറിക്കുന്നത്?
ഞാൻ പറയാം, രാവിലെ എല്ലാവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം.
ആ ആ
മീനുവിനും ലക്കിക്കും ഓഫീസിലേക്ക് വേണ്ട ഭക്ഷണം പാക്ക് ചെയ്ത് കൊടുക്കണം.
ആ
സാം ജോലിക്ക് പോകുമ്പോൾ അവന് വേണ്ട ചൂടുവെള്ളം ഫ്ലാസ്കിലാക്കി കൊടുക്കണം.
ആ
അതിനുശേഷം അവൻ്റെ തുണി അലക്കണം, എൻ്റെ തുണി അലക്കണം, പാത്രം കഴുകണം, പിന്നെ രാത്രിത്തെ ഫുഡ്.
ആ ആ ഇതൊന്നും ഒറ്റയ്ക്കല്ലല്ലോ നീ ഇവിടെ ചെയ്യുന്നത്.
ഇതൊക്കെ ഒറ്റക്കല്ല
ആ അല്ലല്ല, പിന്നെ കൂടുതൽ ഡയലോഗ് അടിക്കാൻ നിൽക്കണ്ട, വാ.
അളി. അത് മാത്രമല്ല, ഞങ്ങൾ ഈ എഴുത്തുകാർക്ക് പൊതുവെ ഈ ശാരീരിക അധ്വാനത്തിലും ആകാര വടിവിലൊന്നും വലിയ.
ആ ഹായ്,
ഹായ് അവിനാഷ്.
ആരടാ പെങ്കുച്ച്?
ജോഗിങ് മേറ്റ് ആണ്.
ആ
ഡാ എന്താണ്
ഞാൻ എന്താ പറഞ്ഞോണ്ടിരുന്നത്?
വിശ്വാസം?
വിശ്വാസം.
ആ ആ അപ്പൊ നീ വരുന്നില്ലേ?
വിശ്വാസമാണല്ലോ അല്ല അല്ലേ? ഞാൻ വരാം, പക്ഷെ ഓടാനൊന്നും പറ്റൂല.
എന്നാ ഒരു പണി, നീ സ്പീഡിൽ നടന്നാ മതി, വാ. ആ എടാ ഇതിനാണ് ജമ്പിങ് ജാക്സ് എന്ന് പറയുന്നത്.
സ്പീഡിൽ നടക്കാൻ ഞാനെന്ത് വണ്ടി കളിയാ?
ആദ്യത്തെ കണ്ടാ കാലിങ്ങനെ അകത്തി വെക്കുക, ഇവിടെ നോക്കടാ, എന്നിട്ട് കൈ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ചാടുക, എന്നിട്ട് തിരിച്ചു തന്നെ വരിക, ഇത്രേ ഉള്ളൂ.
ജമ്പിങ് ജാക്സണാ ഇതുകൊണ്ട് സ്കൂളിൽ PT മാഷ് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഇത് എത്ര എണ്ണം ചെയ്യണം?
ഒരു 10 എണ്ണം ചെയ്യ്, നിന്ന് തുടങ്ങുമല്ലേ?
10.
ചെയ്തേ, ചെയ്യടാ. 1, കമോൺ. ആ 2, ഉഷാറിട്ടി.
1 2 2 3 4 ഉഷാറാക്കണം.
1, ആ 2 3, ആ പോട്ടെ, കമ്മ 4 5, അടിപൊളി.
1 2 5 10
7, എടാ ചെയ്യടാ, ആകെ 5-6 എണ്ണം ആയിട്ടുള്ളൂ. ആ പോട്ടെ. 8, ആ എത്ര?
102 103 104.
ഹായ് അവിനാഷ്, എവിടെയായിരുന്നു?
Come on.
2 ദിവസമായിട്ട് കണ്ടില്ലല്ലോ.
അതൊന്ന് 2 ദിവസം ലേറ്റ് നൈറ്റ് വർക്കൊക്കെ ഉണ്ടായിരുന്നു, അതാ.
500 600.
Lazy fellow.
ആ ഓക്കെ.
ഓക്കെ, പരിചയപ്പെടുത്തണം, പരിചയപ്പെടുത്ത്,
അത് വേണോ? അല്ല, ആ കുട്ടിക്ക് അന്യപുരുഷന്മാരോട് സംസാരിക്കാൻ അത്ര താല്പര്യം ഉണ്ടാവില്ല.
പരിചയപ്പെടുത്തില്ല. മീനാക്ഷിയോട് പറഞ്ഞു കൊടുക്കും.
നീ എന്തിനാണ് മിണ്ടും മിണ്ടുമ്പോ മീനിൻ്റെ അടുത്ത് പറയുന്നത്? നിനക്കിപ്പോ എന്താ വേണ്ട? പരിചയപ്പെടണം, അത്രല്ലേ ഉള്ളൂ.
ആ,
ഇതാരാ അവിനാഷ് ഫ്രണ്ടാണോ?
ആ ഇത്
ഞാൻ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് താമസം.
ആ
പക്ഷെ അവിനാഷ് ഇതുവരെ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അവൻ ഒറ്റയ്ക്ക് താമസിക്കുന്നു എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളേ.
ആണല്ലേ, മറന്നു പോയതായിരിക്കും.
അത് പണ്ടൊറ്റയ്ക്കായിരുന്നു, പണ്ടത്തെ കാര്യം പറഞ്ഞ.
Anyway, I am Maria.
ആ, I'm Deepu. അടുപ്പുള്ളവരൻ DIG എന്ന് വിളിക്കും.
അപ്പോൾ നാളെ മുതൽ DIGയും കാണുമോ ജോയിങ്ങിന്?
ഓ പിന്നെതാ.
Bye DIG.
ആ,
Bye Avinash.
ആ ബൈ.
റാസൽ ഖൈമയിലെ വലിയ വീട്ടിലെ രാജകുമാരൻ ഒറ്റയ്ക്കായിരുന്നല്ലേ?
അതെ,
ചമ്മല്ലേ ചമ്മല്ലേ.
നീ ഇത് വീട്ടിൽ പറയണ്ട, നമുക്ക് നാളെ വരണ്ടേ?
ആ, എന്താ വയറി കിട്ടും. ഏ,
ഭയണ്ട് ഭയണ്ട്. അപ്പൊ എന്നാ വാ, കമോൺ. 1 3
1 2 ഹൈ ഹൈ. സംഭവം കൊള്ളാം, എനിക്കിഷ്ടമായി. നാളെ പോവാം.
എത്ര ദിവസം ഞാൻ വിളിക്കുന്നത്?
ഞാനറിഞ്ഞാൽ ഇനി മാത്രം കളക്ഷൻ ഉണ്ടോ? ഇത് പാർക്കാണോ ഗേൾസ് കോളേജാണോ കൺഫ്യൂഷൻ ആവുന്ന അവസ്ഥയല്ലേ?
ഹായ്, നിങ്ങൾ വന്നാ
ഹാ ഹായ്.
ഹായ്
ഫോട്ടോ എടുക്കാം.
ഹാ, നിനക്ക് ഇന്നലെ തൊട്ട് തുടങ്ങിയാണല്ലോ, എന്താ നിന്റെ പ്രശ്നം?
ഇത് കണ്ടോ, രാവിലെ തന്നെ ഒരുത്തനെ വിളിച്ചെനിപ്പിച്ച് നിർത്തിയേക്കണേ.
എടി, നിനക്കിപ്പോൾ എന്താ വേണ്ടേ? ഒരു ഫോട്ടോ എടുത്താൽ ഞങ്ങളെ വെറുതെ വിടും.
വിടാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വരട്ടെ.
ആ ആ.
ഓക്കെ, അപ്പോൾ കോസ്റ്റ്യൂം ചേഞ്ച്.